ഹായ്, ഞാൻ ഡോക്ടർ ദേവി, കൺസൾട്ടൻറ്റ് മൈക്രോബയോളജിസ്റ്റാണ്. ഈ ഒരു വീഡിയോയിൽ ചാന്ദിപുര വൈറസിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഇന്ത്യയിൽ ഈ ഒരു മന്തിൽ തന്നെ, ജൂലൈയിൽ തന്നെ ഗുജറാത്ത്, രാജസ്ഥാൻ അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഒരു 26ഓളം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ വൈറസ്, ഇതെങ്ങനെയാണ് പകരുന്നത്, ഇതിൻ്റെ പ്രതിവിധി എന്ത് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. chandipura virus, ആദ്യമായിട്ട് ഈ വൈറസിന് എങ്ങനെ ഈ പേര് കിട്ടി എന്നുള്ളതാണ്. 1965 മഹാരാഷ്ട്രയിലെ ചാന്ദിപുര വില്ലേജിലാണ് ആദ്യമായിട്ട് ഈ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പേഷ്യൻറ്റിൻ്റെ ബോഡിയിൽ നിന്നും ഈ ഒരു വൈറസ് ഐസൊലേറ്റഡ് ആയപ്പോൾ ഈ വൈറസിന് chandipura virus എന്ന പേര് നൽകുകയുണ്ടായി. ഇതൊരു പ്രത്യേക ഗണത്തിൽപ്പെടുന്ന വൈറസാണ്. RNA വൈറസാണ്, ഒരു എൻവലപ്ഡ് RNA വൈറസാണ്. നമുക്ക് പേവിഷബാധ ഉണ്ടാക്കുന്ന വൈറസിനെ പറ്റി അറിയാം അല്ലേ, റാബീസ് വൈറസ്. ആ റാബീസ് വൈറസിൻ്റെ ഫാമിലിയായ റാബ്ഡോ വൈറഡിയിലെ ഒരു വെസിക്കുലോ വൈറസ് എന്ന് പറയുന്ന ജനസിൽപ്പെട്ട ഒരു തരം വൈറസാണ് ഈ chandipura virus. അപ്പം റാബ്ഡോ വൈറസ്, റാബീസ് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതും തലച്ചോറിനെ അല്ല അഥവാ ന്യൂറോണൽ സെൽസിനെ ബാധിക്കുന്ന ഒരു ന്യൂറോട്രോപ്പിക്കായ വൈറസാണ്. ഈ വൈറസ് കാണപ്പെടുന്നത് സാൻഡ് ഫ്ലൈസ് അഥവാ മണലീച്ചകൾ എന്ന് പറഞ്ഞ വിഭാഗത്തിലുള്ള ഒരു പ്രാണികളിലാണ്. അപ്പോൾ ഈ സാൻഡ് ഫ്ലൈസിൽ തന്നെ ഫ്ലിബട്ടോമസ് എന്ന ജനസിൽ പെടുന്നവയിലാണ് ഈ വൈറസുകൾ കൂടുതലായിട്ട് കാണുന്നത്. മണലീച്ചകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കൊതുകിനോട് സാദൃശ്യം വരുന്നതാണ്. പക്ഷേ കൊതുകിൻ്റെ അത്ര വലിപ്പമൊന്നുമില്ല. കൊതുകിൻ്റെ അതായത് ഒരു 1/4 സൈസൊക്കെ വളരെ ചെറിയ പ്രാണികളാണ്. അപ്പോൾ ഈ പ്രാണികളുടെ ഉള്ളിൽ ഈ വൈറസുകളുണ്ട്. ഈ വൈറസ് ഈ പ്രാണികളിൽ നിന്നും അവരുടെ അടുത്ത തലമുറയിലേക്കും, അതായത് അവരുടെ ഓഫ് സ്പ്രിങ്സിലേക്കും പോകാനായിട്ടുള്ള കഴിവുണ്ട്. ട്രാൻസോവേറിയൻ ആയിട്ടുള്ള ട്രാൻസ്മിഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാണികൾ കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഈ ഒരു വൈറൽ അറ്റാക്കും നമുക്ക് കൂടുതൽ കാണാൻ കഴിയുന്നത്. അതായത് ഈ ഒരു ഡിസീസ് എൻഡമിക് ആണ്. അപ്പം ഇത് പല കാലഘട്ടങ്ങളിലും നമുക്കിത് ഓരോരോ ഒറ്റപ്പെട്ട കേസുകളായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം 2003-ലും 2010-ലുമൊക്കെ മഹാരാഷ്ട്രയിലും ആന്ധ്രാപ്രദേശിലും നാഗ്പൂരിലും ഗുജറാത്തിലുമൊക്കെ തന്നെയായിട്ട് പല പല കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഡിസീസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു ന്യൂറോട്രോപ്പിക് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് മോർട്ടാലിറ്റി റേറ്റ് കൂടുതലാണ്. അതായത് പെട്ടെന്ന് മരണം സംഭവിക്കാവുന്ന ഒരു തരത്തിലുള്ള ഇൻഫെക്ഷനാണ് ഈ എൻകെഫലൈറ്റിസ്. ഇത്തരത്തിലുള്ള സാൻഡ് ഫ്ലൈകൾ നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ, ഈ മണലീച്ചകൾ നമ്മളെ കടിക്കുമ്പോൾ അതിൻ്റെ വായിൽ നിന്നും ഈ ഒരു വൈറസ് നമ്മുടെ ഉള്ളിലേക്ക് കയറുകയും ഒരു 6 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ വൈറസുകൾ നമ്മുടെ ശരീരത്തിൽ കിടന്ന് റീജനറേറ്റ് ചെയ്ത് പ്രത്യേകതര പ്രോട്ടീൻസ് ഉണ്ടാക്കി ഈ പ്രോട്ടീൻസ് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ തളർത്തുന്ന രീതിയിലുള്ളതാണ്. അതായത് ഏതൊരു സൂക്ഷ്മജീവിയും അല്ലെങ്കിൽ ഏതൊരു ഇൻഫെക്ഷനും നമുക്ക് വരുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ബോഡി അതിനെ പ്രതിരോധിക്കുന്ന രീതിയിൽ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇമ്മ്യൂണിറ്റി സിസ്റ്റം. പക്ഷേ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിനെയും തകർത്തുകൊണ്ടുള്ള തരത്തിലുള്ളൊരു ന്യൂറോണൽ സെൽ ഡിസ്ട്രക്ഷനാണ് ഈ വൈറസ് ഉണ്ടാകുന്നത്. അതായത് ഇത് റാപ്പിഡ്ലി സ്പ്രെഡ് ചെയ്യും. ആൻഡ് പേഷ്യൻറ്റിന് തുടക്കത്തിലൊരു ചെറിയ ഒരു പനിയോ ഫ്ലൂവോ ആയിട്ടൊക്കെ ആയിരിക്കും തുടങ്ങുന്നത്. പക്ഷേ വിത്തിൻ അവേഴ്സ് തന്നെ പേഷ്യൻ്റെ ബോധം മറയുകയും പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുകയും ഫിറ്റ്സ് വരികയും പിന്നെ കോമയിലേക്ക് പോകുകയും പിന്നെ മരണം സംഭവിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന ഒരു തരത്തിലുള്ളൊരു ഡിസീസാണിത്. കൂടുതലും ഇത് കൊച്ചുകുട്ടികളുടെ ഏജിലാണ് മാനിഫെസ്റ്റ് കണ്ടുവരുന്നത്. ഈ ഒരു അസുഖത്തിൻ്റെ രോഗനിർണയം പറയുമ്പോൾ നമുക്ക് CSF, അതായത് തലച്ചോറിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന ദ്രാവകത്തിൽ നിന്നുള്ള ടെസ്റ്റ് അഥവാ ബ്ലഡിൽ നിന്നും ഒക്കെ എടുത്തതിന് ശേഷം ഇമ്മ്യൂണോഫ്ലൂറസെൻസ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് വഴി ഇതിൻ്റെ എഗനസ്റ്റ് ആയിട്ടുള്ള ആൻറ്റിബോഡി ശരീരത്തിലുണ്ടോ എന്നറിയാൻ പറ്റുന്ന ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ് ഇതിനാദ്യമുള്ളത്. അതൊരു 2 അവേഴ്സിൽ നമുക്ക് അതിൻ്റെ ടെസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള സെൻറ്ററുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 അവേഴ്സിൽ നമുക്കറിയാൻ പറ്റും. പക്ഷേ അതൊരു സ്ക്രീനിങ് മാത്രമാണ്. ഇതിൻ്റെ കൺഫർമേഷൻ എപ്പോഴും വരുന്നത് വൈറൽ ഡിസീസ് ആയതുകൊണ്ട് തന്നെ ഇത് കൾച്ചർ ചെയ്തെടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. കൾച്ചർ എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിനെ വളർത്തിയെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നൊരു ടെസ്റ്റ് മോളിക്കുലാർ ടെസ്റ്റാണ്. അതായത് ഇതിൻ്റെ ഒരു ആൻറ്റിജൻ നമ്മുടെ ആ ഒരു ശരീരത്തിലോ അല്ലെങ്കിൽ ആ ഒരു ശരീരത്തിൽ നിന്നുണ്ടായ ഫ്ലൂയിഡിലോ ഈ ഒരു ആൻറ്റിജൻ്റെ പ്രസൻസ് മോളിക്കുലാർ മെത്തേഡ്, അതായത് പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ അഥവാ PCR എന്ന മെത്തേഡ് വഴി നമ്മൾ ഉറപ്പിക്കുന്നു. അതിൻ്റെ ഒരു സാന്നിധ്യം നമ്മുടെ CSFിലോ ബ്ലഡിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ സെക്രീഷൻസിൽ നിന്ന് ഉറപ്പിച്ചെടുക്കുന്നു. അപ്പം അങ്ങനെ ഉറപ്പിച്ചു കഴിയുമ്പോഴാണ് ഈ ഒരു ഡിസീസ് ഇത് തന്നെയാണെന്ന് കൺഫേം ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഒരു രോഗലക്ഷണങ്ങളിൽ നിന്നുമൊക്കെ തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പ്രതിവിധികൾ എടുക്കാം. പക്ഷേ ഇതിനൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല, കൂടുതൽ സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റാണ് ഉള്ളത്. പല പ്രാവശ്യങ്ങളിലായിട്ട് ഇതുപോലെ തന്നെ സ്പൊറാഡിക്, അതായത് ഒറ്റപ്പെട്ട കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതൊരു എൻഡമിക് ഡിസീസായി ചില സ്ഥലങ്ങളിൽ വരുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ പ്രതിരോധ കുത്തിവയ്പ്പിനെ പറ്റിയുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ 2 വാക്സിൻ കാൻഡിഡേറ്റ്സിൻ്റെ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കിൽഡ് വാക്സിനും ഒരു റീകോമ്പിനൻറ്റ് വാക്സിനും. പക്ഷേ ആ പഠനങ്ങൾ ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ലാത്തത് കൊണ്ടും അതിൻ്റെ ക്ലിനിക്കൽ ട്രയലുകളൊന്നും തന്നെ നടന്നിട്ടില്ലാത്തത് കൊണ്ടും അത് നമുക്ക് കുത്തിവെപ്പ് എടുക്കാനായിട്ടുള്ള ആ ഒരു ലെവലിൽ വരെ എത്തിയിട്ടില്ല. പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
സോ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രതിവിധികൾ പറയുമ്പോൾ ഏതൊരു വെക്റ്റർ ബോൺ ഡിസീസിനും എടുക്കേണ്ട പ്രതിവിധികളൊക്കെ തന്നെയാണ് ഇതിനും എടുക്കേണ്ടത്. വെക്റ്റർ ബോൺ ഡിസീസ് എന്ന് പറയുമ്പോൾ വെക്റ്റർ അതായത് അത് നമ്മുടെ ശരീരത്തിലേക്ക് അന്തരീക്ഷത്തിൽ നിന്നോ വായുവിൽ നിന്നോ കയറില്ല. പകരം അതിനെ വഹിച്ചുകൊണ്ട് വരാൻ നമുക്കൊരു വെക്റ്റർ അല്ലെങ്കിൽ ഒരു ജീവി എന്തെങ്കിലും കാണും. ഇപ്പം നമ്മൾ പറയുന്ന ഈ dengue, chikungunya, West Nile fever, Zika ഇതെല്ലാം വെക്റ്റർ ബോൺ ഡിസീസാണ്. ആ വിഭാഗത്തിൽപ്പെടുന്ന വൈറൽ ഡിസീസുകളിൽ ആ വൈറസിന് നമ്മളൊരു പേരും പറയുന്നുണ്ട്, ആർബോ വൈറസ്. അതായത് ഒരു വെക്റ്ററിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ ശരീരത്തിൽ കയറുന്ന വൈറസ്. അപ്പം അങ്ങനെയുള്ള വെക്റ്റർ ബോൺ ഡിസീസുകൾ തടയുന്നതിനായിട്ട് നമുക്ക് പലതരത്തിലുള്ള മെത്തേഡ്സ് ഉണ്ട്. അപ്പം കൊതുകുകടി കൊള്ളാതിരിക്കാൻ നമ്മൾ എടുക്കുന്ന മെത്തേഡ്സൊക്കെ തന്നെ ഇങ്ങനെയുള്ള സാൻഡ് ഫ്ലൈ ബൈറ്റ്സിനും പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എടുക്കാം. അതായത് റെപ്പലൻസ്, നെറ്റ്സ്, പിന്നെ ഫുൾ സ്യൂട്ട്സ്, അതായത് കൈയും കാലുമൊക്കെ ഫുൾ കവർ ചെയ്യുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ, നമ്മുടെ ചുറ്റുമുള്ള മാലിന്യങ്ങളും പിന്നെ അതുപോലെ തന്നെ വെള്ളക്കെട്ടുകൾ, ചെറിയ ചെറിയ വെള്ളക്കെട്ടുകൾ ഉണ്ടാവുമല്ലോ, ചിരട്ട, അങ്ങനെ മലിന ജലം കാണും, അങ്ങനെയൊക്കെയുള്ള എല്ലാ സർഫസുകളും നമ്മൾ ഡിസ്ട്രോയ് ചെയ്യണം. ഇങ്ങനെയുള്ള ഇൻസെക്ട്സിനും പ്രാണികൾക്കും വളരാനായിട്ടുള്ളൊരു മീഡിയമാണിതെല്ലാം. സോ ഇതെല്ലാം ഡിസ്ട്രോയ് ചെയ്യുക, പേഴ്സണൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക, എൻവയോൺമെൻറ്റൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക. സോ ഇതൊക്കെ തന്നെ ചെയ്താൽ തന്നെ നമുക്ക് എപ്പോഴും പറയുന്ന പോലെ ഒട്ടുമിക്ക ഇൻഫെക്ഷ്യസ് ഡിസീസും തടയാം. കാരണം സൂക്ഷ്മജീവികൾ നമുക്ക് ചുറ്റിലും നമുക്കുള്ളിലും നമ്മുടെ ചുറ്റുമുള്ള ജീവജാലങ്ങളിലും ഒക്കെ ഉണ്ട്. സോ അവരും നമ്മളും തമ്മിലുള്ള ആ ഒരു ബൗണ്ടറി എപ്പോഴും മെയിൻറ്റെയിൻഡ് ആണെങ്കിൽ നമുക്ക് ഒട്ടുമിക്ക അസുഖങ്ങളും വരാതെ സൂക്ഷിക്കാം. സോ ഇതാണ് ഈ വൈറസിനെ പറ്റി പറയാനുള്ളത്. And thank you for watching.